എനിക്കെപ്പോഴും സ്നേഹമുണ്ട്. അദ്ദേഹം എന്റെ സഹപ്രവർത്തകനാണ്, കേരളത്തിലെ MP ആണ്. പിന്നെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അദ്ദേഹവും ഞാനുമാണ് കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനോട് സ്നേഹമുണ്ട്.
അല്ല, തരൂരിന് സ്നേഹം
അപ്പൊ അദ്ദേഹത്തിന് സ്നേഹം തരൂരിനോട് നഷ്ടപ്പെട്ടു എന്നാണോ അദ്ദേഹം kc venugopal പറയുന്നത്?
അല്ല, മോഡിയെ പുകഴ്ത്തേണ്ടി വരുന്നു തരൂരിനെ സ്നേഹിക്കാൻ എന്നാണ് പറയുന്നത്.
എന്താണ്, അതായത് ശശി തരൂർ തിരുത്തിയതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് റഷ്യയിൽ നിന്ന് പെട്രോളിയം ഇറക്കുമതി ചെയ്ത നടപടിയെക്കുറിച്ച് എനിക്കും എന്റെ പാർട്ടിക്കുമുണ്ടായിരുന്ന അഭിപ്രായത്തെക്കുറിച്ച് ശശി തരൂരിന് ആദ്യകാലത്ത് സന്ദേഹമുണ്ടായിരുന്നു. അത് ബ്ലഡാണ് കയ്യിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. തന്റെ കയ്യിൽ രക്തമുണ്ടോ എന്നാണ് പറഞ്ഞിരുന്നത്, ഇന്ത്യയുടെ കയ്യിൽ. പക്ഷെ അദ്ദേഹം ഇപ്പോൾ വൈകിയ വേളയിൽ തിരുത്തിയതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ ഈ റഷ്യൻ ഉപരോധം സംബന്ധിച്ച് കൈക്കൊണ്ട സമീപനത്തെക്കുറിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന സംശയങ്ങൾ വൈകിയാണെങ്കിലും മാറിയതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി വേറെ കാര്യം ഞാൻ പറയട്ടെ. ഇപ്പൊ kc venugopal എന്ന് പറഞ്ഞ എനിക്കറിയില്ല, പക്ഷേ ഈ വിദേശ നയത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസും BJP തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? അമേരിക്കയ്ക്ക് കീഴടങ്ങുക എന്നുള്ള സമീപനമല്ലേ കോൺഗ്രസ് എപ്പോഴും സ്വീകരിച്ചിരുന്നത്? അതിന്റെ പിന്തുടർച്ചയല്ലേ മോഡി ഗവൺമെന്റ്? അപ്പൊ ഇവര് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. യഥാർത്ഥത്തിൽ BJPയും കോൺഗ്രസ് തമ്മിൽ പ്രത്യേകിച്ച് വിദേശ നയത്തിന്റെ കാര്യത്തിലും സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിലും യാതൊരു വ്യത്യാസവുമില്ല. അവിടെ വ്യത്യാസമുള്ളത് ഞങ്ങൾക്ക് മാത്രമാണ്. ഞങ്ങളാണ് പറഞ്ഞത്, അതായത് റഷ്യക്ക് മേൽ അമേരിക്കയും യൂറോപ്പും ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ ആ ഉപരോധങ്ങൾക്ക് വഴങ്ങാൻ പാടില്ല എന്നും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി അവസാനിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞ ഞങ്ങളാണ്. അന്നേരമാണ് ശശി തരൂരിനെ എതിർത്തത്. അങ്ങനെ ഇറക്കുമതി ചെയ്യാൻ പാടുണ്ടോ, റഷ്യയോട് ചങ്ങാത്തം കൂടാൻ പാടുണ്ടോ എന്നൊക്കെ ശശി തരൂർ അന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം തിരുത്തിയപ്പം അതിനെ സ്വാഗതം ചെയ്യണ്ടേ? ഇപ്പൊ അവര് തമ്മിലുള്ള പ്രശ്നം എനിക്കറിയില്ല. അത് kc വേണുഗോപാലും ശശി തരൂരും തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്.
ഇല്ല, അതല്ല, വ്യക്തിപരമായിട്ട് ബ്രിട്ടാസിനെ kc venugopal ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ജസ്റ്റ് മുമ്പ് പറഞ്ഞിരിക്കുന്നത് ബ്രിട്ടാസിനെ വ്യക്തിപരമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ശശി തരൂരിനെ ഇപ്പോഴാണ് ബ്രിട്ടാസ് തിരിച്ചറിഞ്ഞത്.
അതായത് ശശി തരൂരും kc വേണുഗോപാലും എന്റെ സുഹൃത്തുക്കളാണ്. kc വേണുഗോപാലും ഞാനും തമ്മിൽ ഒരു കോളേജിൽ പഠിച്ച ആൾക്കാരല്ലേ, ഞങ്ങൾ സഹപാഠികളല്ലേ. അദ്ദേഹം പറഞ്ഞു എന്നും പറഞ്ഞ് നിങ്ങൾ എന്റെ വായിലേക്ക് എന്തൊക്കെ പറയല്ലേ? അദ്ദേഹം അങ്ങനെയൊന്നും എന്നെക്കുറിച്ച് ഒരിക്കലും മോശമായിട്ട് പറയില്ല.
ഇപ്പോഴാണ് ശശി തരൂര് പാർട്ടി കോൺഗ്രസിന്റെ അഭിപ്രായത്തിലേക്ക് വന്നത് എന്നാണോ? കാരണം 2023 തന്നെ രാഹുൽ ഗാന്ധി തിരുത്തിയിരുന്നു.
അല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ. അതായത് ഞങ്ങളും കോൺഗ്രസ് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് സാമ്പത്തിക നയം, രണ്ട് വിദേശ നയം. UPA ഗവൺമെന്റിന് ഇടതുപക്ഷം കൊടുത്ത പിന്തുണ പിൻവലിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരുന്നുകൊണ്ടാണ് വിദേശ നയത്തിൽ അവർ വെള്ളം ചേർത്തു. അതായത് അമേരിക്കൻ വിദേശ നയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മാറുന്നു എന്നുള്ള സന്ദേഹമാണ് ഇടതുപക്ഷം പ്രകടിപ്പിച്ചത്. യഥാർത്ഥ വിദേശ നയത്തിന്റെ കാര്യത്തിൽ BJPയും കോൺഗ്രസും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
ഇനി ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം പറയാം. അതായത് നമ്മുടെ ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പരിശോധിച്ചു കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ 11% ഇറക്കുമതി ഇറാനിൽ നിന്നായിരുന്നു. ഇറാനിന് മേൽ ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ, അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ മോഡി ഗവൺമെന്റ് ഭയന്ന് ആ ഇറക്കുമതി അവസാനിപ്പിച്ചു. അതുപോലുള്ള ഒരു തീരുമാനം റഷ്യയുടെ കാര്യത്തിൽ സ്വീകരിക്കരുത് എന്ന് ഇടതുപക്ഷ കക്ഷികൾ പറഞ്ഞിരുന്നു. അന്ന് ശശി തരൂരിന് സന്ദേഹമുണ്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ ഉക്രൈനിലെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ വിദേശ നയത്തിൽ വെള്ളം ചേർക്കുന്നുണ്ടോ എന്നുള്ളൊരു സന്ദേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം ഇടതുപക്ഷ നയമാണ് നടത്തി ഉയർത്തിപ്പിടിച്ചത്. ഇടതുപക്ഷം പറഞ്ഞതനുസരിച്ചാണ് ഒരുപക്ഷെ മോഡി ഗവൺമെന്റ് അന്ന് ഇറക്കുമതിയായിട്ട് മുമ്പോട്ട് പോയത്. അതായത് നമ്മുടെ ഈ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടിൽ 40% ഒരു ഘട്ടത്തിൽ റഷ്യയിൽ നിന്നായിരുന്നു. അതിന്റെ ഗുണം ഇന്ത്യക്ക് ലഭിച്ചു. അന്ന് അതിനെ ശക്തമായി പിന്തുണച്ച, അതിനുവേണ്ടി വാദിച്ചൊരു പാർട്ടിയാണ് ഇടതുപക്ഷവും MP എന്ന നിലയിൽ ഞാനും. അദ്ദേഹം തിരുത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ സന്തോഷം പ്രകടിപ്പിക്കട്ടെ.
ഈ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഒഴിച്ചു നിർത്തിയാൽ മോദി സർക്കാരിന്റെ വിദേശ നയങ്ങൾ ശരിയാണെന്ന് അഭിപ്രായമുണ്ടോ?
ഒരുപാട് പാളിച്ചകളുണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ആൾക്കാരുടെ കാര്യത്തിൽ എന്ത് സമീപനമാണ് ഇവർ സ്വീകരിച്ചത്? ശശി തരൂരിനറിയാം, അതായത് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ ഫോറിൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരോട് ഉന്നയിച്ചിട്ടുള്ള ഞാൻ ചോദ്യങ്ങൾ, അതായത് ഒരു സാധാരണ രാജ്യത്തോട് പോലും അനുവർത്തിക്കാത്ത സമീപനമാണ് യഥാർത്ഥത്തിൽ പിന്നെ ഇന്ത്യയോട് അമേരിക്ക അനുവർത്തിച്ചത്. ഇതല്ലേ യഥാർത്ഥ ശരി? അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ഒരുപാട് നിലപാടുകൾ ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ നട്ടെല്ല് ഉയർത്തിപ്പിടിക്കേണ്ട ഒരു അവസരമാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത്, ഏതെങ്കിലും രാജ്യത്തിന് അടിയറ വെക്കേണ്ടതല്ല ഇന്ത്യയുടെ വിദേശ നയം. നമുക്ക് സ്വന്തമായിട്ട് വിദേശ നയം വേണം. എന്തായാലും വൈകിയാണെങ്കിലും റഷ്യ സംബന്ധിച്ചിട്ടുള്ള ഒരു നിലപാടിൽ ഒരു തിരുത്തൽ വരുത്താൻ ഡോക്ടർ ശശി തരൂർ തയ്യാറായതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അത് കേവലപരമായിട്ട് അദ്ദേഹത്തിനോടുള്ള സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലല്ല, നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ്.
മോദിനെ പ്രകീർത്തിച്ചതിൽ തെറ്റില്ല എന്നാണോ?
അദ്ദേഹം മോദി, എക്സ്ക്യൂസ് മീ 1 മിനിറ്റ്, മോദിയൊക്കെ ഇതിനകത്ത് 1 മിനിറ്റ്, മോദിയൊക്കെ ഇതിനകത്ത് ഇമ്മെറ്റീരിയലാണ്. എന്താ കാരണം വെച്ചാൽ ഇന്ത്യയുടെ വിദേശ നയം സംബന്ധിച്ചല്ലേ നമ്മൾ സംസാരിച്ചത്. ആ വിദേശ നയത്തെക്കുറിച്ച് ഡോക്ടർ ശശി തരൂരിനുണ്ടായിരുന്ന സന്ദേഹമല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വാചകത്തിന് വേണ്ടിയിട്ട് ഒരു മോഡി, ശശി തരൂർ എന്നുള്ളതല്ല. ഇടതുപക്ഷത്തിന് വ്യക്തമായിട്ടൊരു നിലപാട് ഇന്ത്യയുടെ വിദേശ നയം സംബന്ധിച്ചുണ്ട്. ആ നിലപാടാണ് ഞാൻ ഉയർത്തിപ്പിടിച്ചത്. ഒരു പക്ഷേ ശശി തരൂർ അതിലേക്ക് വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ കോൺഗ്രസ് തീരുമാനിക്കണം ശശി തരൂരിനോടുള്ള സമീപനം. അത് അവരുടെ വിഷയമാണ്. അവരുടെ ആഭ്യന്തര കാര്യങ്ങളൊന്നും ഇടപെടാൻ ഞാൻ തയ്യാറില്ല.